തീവ്രാനുഭവങ്ങൾ കത്തിച്ചുവെച്ച കവിതകളുമായി ദുരിതകാലത്തിലൂടെ സഞ്ചരിച്ച് മലയാള കാവ്യരംഗത്ത് ശ്രദ്ധേയനായ പവിത്രൻ തീക്കുനിയെക്കുറിച്ച് തീക്കുനിക്കിണറിലെ നിലവിളികൾ.
കവിതയിലൊളി കിണറുണ്ട്, കരയാതെരി നോവുണ്ട്, കണ്ണാടിച്ചില്ലുണ്ട്, കരകാണ കടലുണ്ട്, കവിതയിലൊളി കിണറുണ്ട്. വീടില്ല കവിയുടെ വീടും വഴിയും തേടി അലഞ്ഞു രാത്രി, ചുമരില്ല കവിത തെളിച്ചു പല വഴിവെട്ടം കരിതിരി നീട്ടി, മുളയില്ലിക്കാടുകൾ കുത്തിക്കീറിയ കണ്ണും ചോന്ന മനസ്സും കവി നീട്ടിക്കെട്ടിയ വീട്ടു ചതുപ്പു തുളച്ചു പാതാളത്തെ. ആഴത്തിൽ പാതാളത്തിൽ ചങ്കുവരണ്ടു കാഴ്ച വിരണ്ടു, കവി കൊട്ടിപ്പാടിയ നേരിൽ ജീവു പിടഞ്ഞ തീമരവേരുകൾ മുറിവേറ്റവരെങ്കിലും അവരുടെ ചോരക്കൈകൾ കുമ്പിളെടുത്തത് സ്നേഹത്തിനാകാശക്കീർ വീണു തിളയ്ക്കും ഇത്തിരി വെള്ളം. കവിതയിലൊളി കിണറുണ്ട്, കരയാതെരി നോവുണ്ട്, കണ്ണാടിച്ചില്ലുണ്ട്, കരകാണ കടലുണ്ട്, കവിതയിലൊളി കിണറുണ്ട്. ഞാൻ നിന്നെ കവിതയിലാക്കി കുപ്പിയിലിട്ടു വളർത്തിയ പദ്യം പൊട്ടിച്ചും ചീളുതറച്ചൻ നെഞ്ചിലെ മുറിവായി നിന്നു പിടയ്ക്കെ ചാകാതൊരു മത്സ്യമിതെന്നു പറഞ്ഞൻ വീടർന്നെടുകെ മുറിച്ചു. ഇരുതുണ്ടം ചിറകുമുളച്ചിട്ടെന്നുടെ കിണറിൽ ചാടിയുറഞ്ഞ് വെള്ളത്തിനുറവയും ഉപ്പും നൽകിയ കവിയുടെ പാവന മത്സ്യം വീട്ടാർക്കത് തീരാ ദുഃഖ കവിത രുചിച്ചു തൊട്ടിയിൽ നിത്യം. കവിതയിലൊളി കിണറുണ്ട്, കരയാതെരി നോവുണ്ട്, കണ്ണാടിച്ചില്ലുണ്ട്, കരകാണ കടലുണ്ട്, കവിതയിലൊളി കിണറുണ്ട്. ചെങ്കുന്നാം തീക്കുനി മലയിലെ തിറയാട്ടങ്ങൾ അന്തിയുറങ്ങി, ഉടലാട്ടം മതിയെന്നോതി തിരിച്ചു നടന്നവനൊന്നു നടുങ്ങി, തീവണ്ടിത്താളം തോൽക്കുമൊരാതിര ചൊല്ലിയ സമരക്കവിത കിണറിൻ്റെ വക്കുമിടിച്ച് തുളയ്ക്കും നേരു പവിത്ര കണ്ണീർ.
ചെങ്കുന്നാം തീക്കുനി മലയിലെ തിറയാട്ടങ്ങൾ അന്തിയുറങ്ങി. ഉടലാട്ടം മതിയെന്നോതി തിരിച്ചു നടന്നവനൊന്നു നടുങ്ങി. തീവണ്ടിത്താളം തോൽക്കുമൊരാതിര ചൊല്ലിയ സമരക്കവിത കിണറിൻ്റെ വക്കുമിടിച്ച് തുളയ്ക്കും നേരു പവിത്ര കണ്ണീർ.